Hi friends, welcome back to our channel. ദേശീയപാത മലപ്പുറം ജില്ലയിലെ നരിപ്പറമ്പ്, പന്തേപ്പാലം, അയങ്കലം, കുറ്റിപ്പുറം മിനി പമ്പ വരെയുള്ളൊരു വീഡിയോ നിങ്ങളെ കാണിക്കുന്നു. ഈ റീച്ചിൽ നാല് പാലങ്ങളാണ് വരുന്നത്. മൂന്ന് അണ്ടർപാസും മിനി പമ്പ ഫ്ലൈ ഓവറും ഇവിടുന്ന് എടപ്പാൾ ഭാഗത്തേക്കുള്ള ഫ്ലൈ ഓവറും, അങ്ങനെ നാല് പാലങ്ങളുടെ വീഡിയോ ഒക്കെയാണ് നിങ്ങളെ കാണിക്കുന്നത്. നരിപ്പറമ്പ് അണ്ടർപാസിന്റെ മുകൾ ഭാഗമൊക്കെ കഴിഞ്ഞൊരു വീഡിയോ നിങ്ങളെ കാണിച്ചതാണ്. ഇപ്പോൾ അവിടുന്ന് നമ്മൾ ഏകദേശം പന്തേപ്പാലം ഭാഗത്തേക്ക് ഇങ്ങോട്ട് പോകുമ്പോൾ ഈ ഏരിയയിൽ നമുക്ക് കാണാം ഇവിടെയൊക്കെ ബാരിയറുകൾ കട്ട് ചെയ്ത് പോയ ഒരു ഏരിയ. അതുപോലെ അടിഭാഗത്തൊക്കെ ഹോൾസിട്ടുണ്ട്. ഇവിടെ മഴ പെയ്ത സമയത്ത് ഏകദേശം അരക്ക് താഴെ വെള്ളം കെട്ടി നിന്നൊരു ഏരിയ ആയിരുന്നു. കൂടുതൽ ഹോൾസിട്ട് ആ വെള്ളമൊക്കെ ആ സമയത്ത് പെട്ടെന്ന് കൂടുതൽ ഹോൾസിട്ട് സർവീസ് റോഡിലേക്ക് ഒഴുക്കി ഒഴിവാക്കുകയായിരുന്നു അന്ന്. ഇന്നിപ്പോൾ ആ ഒരു ഭാഗമൊക്കെ നമ്മൾ കാണുന്നത് പ്രത്യേകിച്ച് ഒരു താന്നൊരു ചെരിഞ്ഞൊരു പ്രദേശം കൂടിയാണ്. അതുകൊണ്ടാണ് ഈ ഭാഗത്ത് വെള്ളം കെട്ടിയിരുന്നത്. അങ്ങനെ ഇവിടുന്ന് അങ്ങോട്ട് ഇനി നോക്കിയാൽ ആറ് വരി പാതയുടെ ടാറിങ് വർക്കുകളും അതുപോലെ സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകളും രണ്ട് ഭാഗത്തെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകളും സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ വെച്ച് ഏകദേശം പന്തേപ്പാലം വരെ അതിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പന്തേപ്പാലം അണ്ടർപാസിന് മുകളിൽ എത്രത്തോളമാണ് ഏറ്റവും പുതിയ വർക്കുകളൊക്കെയാണ് നിങ്ങളെ കാണിക്കാനുള്ളത്. ഒരു അണ്ടർപാസിന് മെയിൻ സ്ലാബ് ബാറപ്പെട്ടിട്ട് കുറേ ദിവസങ്ങളായി. ടാറിംഗ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ നിങ്ങളെ കാണിക്കാനുള്ള ഏകദേശം നമ്മൾ അണ്ടർപാസിൻ്റെ അടുത്തെത്താനായിട്ടുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് നോക്കി നിങ്ങൾ ഇവിടെ. അപ്പോൾ ഈ അണ്ടർപാസ് വരെയാണ് ആറ് വരിയുടെ ടാറിംഗ് വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ മുകളിലെ വർക്ക് പറഞ്ഞാൽ ഇവിടെ മാസ്റ്റിക് വേടൊക്കെ വിരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അണ്ടർപാസിന് മുകളിൽ നിന്ന് ഈ ഒരു ഏരിയക്ക് വാഹനങ്ങളിപ്പോൾ കടന്നു പോകുന്നതൊക്കെ സർവീസ് റോഡാണ് പോകുന്നത്. അണ്ടർപാസ് വരെയാണ് ഇവിടെ റോഡായിട്ടുള്ള അവിടെ നിന്ന് അങ്ങോട്ട് രണ്ട് സൈഡിലെ ബ്ലോക്ക് പതിച്ച് മണ്ണിട്ട് ഉയർത്തി വരാനുണ്ട്. അപ്പോൾ ആ ഏരിയ ഞങ്ങളെ കാണിക്കട്ടോ. അപ്പോൾ അതിന് മുമ്പ് ക്യാമറമാൻ ഇത്ര ദൂരെ ബൈക്ക് ഓടിക്കണ ആദ്യമായിട്ടായിരിക്കും കേട്ടോ. അതിന് ഫ്രീ ആയ റോഡായതുകൊണ്ട് തന്നെ നല്ല വീതിയും വിസ്താരമുള്ള പണി പൂർത്തീകരിച്ച റോഡിനകത്ത് എത്രയും കിലോമീറ്ററോളം നമ്മൾ ബൈക്ക് ഓടിക്കാൻ പറ്റും. അവനക്ക് പഠിക്കാനും പറ്റി. ഈ നമ്മളെ സിനാദാണ് ക്യാമറാമാൻ, സിനാനല്ല. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ടായിരിക്കും ഇത്ര ദൂരെ അവൻ ബൈക്ക് ഓടിക്കുന്നത്. അപ്പോൾ അണ്ടർപാസിൻ്റെ മുകളിലൊക്കെ മാസ്റ്റിക് വേടൊക്കെ വിരിച്ച് രണ്ട് ഭാഗത്തും അതിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെ സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ കോൺക്രീറ്റ് വർക്കും കഴിഞ്ഞിട്ട് കുറഞ്ഞ രീതിയിൽ മാത്രമാണ് ഇനി കോൺക്രീറ്റ് ഇടാനുള്ളത്. രണ്ട് സൈഡിലെ ക്രാഷ് പേരിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് അണ്ടർപാസിൻ്റെ ആ ഏരിയയിലേക്ക് നമ്മുടെ അയങ്കലം ഭാഗത്തേക്ക് വീടെടുക്കുമ്പോൾ വയൽ പ്രദേശം നോക്കി അവിടെ വെള്ളം കുറച്ചാണ് കേട്ടോ. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് മണ്ണിട്ട് ഇനിയും ഉയർത്തി വരാണ്ട് അണ്ടർപാസിനോട് ടച്ചാക്കി വരാനുള്ള വർക്കുകളും ഇനിയുണ്ട് കേട്ടോ. അതുപോലെ അണ്ടർപാസിൻ്റെ തായ് ഭാഗത്ത് നിന്നുള്ള ആ കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. ഇനി നേരെ ഓപ്പോസിറ്റിൽ ആ സർവീസ് റോഡിൻ്റെ ആ ഒരു ഏരിയ ഞാൻ നിങ്ങളെ കാണിക്കാം. അവിടും എത്രത്തോളമാണ് സർവീസ് റോഡിൻ്റെ ടാറിംഗ് വർക്ക് കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ ഇപ്പോൾ കടന്നു പോകുന്നത് താഴെ ഭാഗത്ത് കൂടിയാണ്, സർവീസ് റോഡാണ്. കണ്ടില്ല, ഇവിടെ ഇവിടെയൊക്കെ അതിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി കറക്റ്റ് ഈ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നും എത്രത്തോളം മാസ്റ്റിക് വേർഡ് പിരിച്ചതും അതുപോലെ സെൻട്രൽ ഭാഗത്തു നിന്നും അങ്ങോട്ട് ദൂരേക്ക് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഈ രണ്ട് സൈഡിലെ ബ്ലോക്ക് പതിച്ചുയർത്തി എത്ര ഹൈറ്റിലാണ് ഇനി മണ്ണിട്ട് വരേണ്ടതൊക്കെ കറക്റ്റ് ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ സൂമിങ്ങിലൂടെ തന്നെ നിങ്ങളെ കാണിക്കാൻ. രണ്ട് ഭാഗം സർവീസ് റോഡ് കാണാം. അതിൻ്റെ സൈഡ് വാൾ ബ്ലോക്ക് പതിച്ച് ഈ അണ്ടർപാസിനൊപ്പിച്ച് അതിൻ്റെ വർക്കുകളൊക്കെ വളരെ തകൃതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റു മേഖലയിൽ നിന്നൊക്കെ ടോറസിൽ മണ്ണ് കൊണ്ടുവന്ന് ഇവിടെ തട്ടിയിട്ട് ഇറ്റാച്ച് ഉപയോഗിച്ച് ലെവലാക്കുന്നുണ്ട്, ഗ്രേഡർ ഉപയോഗിച്ച് ലെവലാക്കുന്നുണ്ട്, കമ്പാക്ടർ ഉണ്ട്, എല്ലാം സെറ്റാണ്. അപ്പോൾ എത്രത്തോളം ഉയരത്തിൽ ഇനി മണ്ണിട്ട് വരാനുണ്ട് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് ബ്ലോക്കിൻ്റെ ഹൈറ്റിൽ ഇനി ഉയർത്തി വരാണ്ട് മണ്ണിട്ട് കമ്പാക്റ്റിങ് ചെയ്ത് ഇതുപോലുള്ള ടാറിങ് വർക്കൊക്കെ നടത്തി അയങ്കലം ഭാഗത്തേക്ക് പോകാനുണ്ട്. അപ്പോൾ അവിടുത്തെ വർക്ക് തകൃതിയായി വർക്ക് നടക്കുന്ന ഒരു കാഴ്ചയൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അത് കുറഞ്ഞ നേരം നമുക്ക് കണ്ടിട്ട് പെട്ടെന്ന് അടുത്ത അയങ്കലം ഭാഗത്തേക്ക് പോകാം. നമുക്കറിയാം ഈ പ്രദേശങ്ങളൊക്കെ വയൽ പ്രദേശങ്ങളായതുകൊണ്ട് തന്നെ സോഫ്റ്റ് മണ്ണാണ്. ഇപ്പോൾ അവിടെ ലോഡ് കട കൊടുക്കുന്ന ഉറപ്പുള്ള മണ്ണ് അവിടെ കൂട്ടിയിട്ടുണ്ട്. അതിപ്പോൾ ടോറസിൽ കയറ്റി ഈ ഭാഗത്തേക്ക് കൊണ്ടുവരികയാണ്. അതുപോലെ കമ്പാക്ടർ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ലാസ്റ്റ് ഭാഗത്ത് നമ്മൾ ദൂരേക്ക് നോക്കിയാൽ അവിടെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി ഇതിൻ്റെ മുകളിൽ നിന്നുള്ള ഈ ഒരു കാഴ്ച കുറഞ്ഞ നേരം അവിടുത്തെ വർക്കൊക്കെ നിങ്ങളെ കാണിച്ചതിന് ശേഷം ഈ ഇവിടേക്ക് ഇതുവഴി നമുക്ക് കടന്ന് പോകാൻ പറ്റില്ല. നേരെ വന്ന ആ റോഡിന് കടന്ന് സർവീസ് റോഡിന്. അപ്പോൾ സൈഡ് വാൾ ബ്ലോക്ക് പതിച്ച് എത്ര ഹൈറ്റിലാണ് ഇവിടെയൊക്കെ വന്നിട്ടുള്ളത് കറക്റ്റ് നിങ്ങളെ കാണാൻ പറ്റും. അതുപോലെ പന്തേപ്പാലം അണ്ടർപാസിന് ഈ അണ്ടർപാസിൻ്റെ താഴ്ഭാഗവും കാണിച്ച് നമുക്ക് അയങ്കലം കുറ്റിപ്പുറം ഭാഗത്തെ വീഡിയോകളൊക്കെ കാണാം. അങ്ങനെ നമ്മളോട് തിരിച്ച് സർവീസ് റോഡിന് കയറി കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പന്തേപ്പാലം അണ്ടർപാസിൻ്റെ അടിഭാഗം നല്ല വലിയൊരു അണ്ടർപാസ്സാണ് പന്തേപ്പാലം അണ്ടർപാസും. ഇവിടെയൊക്കെ നല്ല ഹൈറ്റിലാണ് വന്നിട്ടുള്ളത്. ബ്ലോക്കൊക്കെ ഇങ്ങനെ പത്തിരുപത്തഞ്ചോളം ബ്ലോക്കിൻ്റെ ഹൈറ്റിൽ ഈ തുടക്ക ഭാഗത്തിന് ഉയർന്നു വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ മുകളിൽ നോക്കി ബാരിയറിൻ്റെ സ്ട്രീറ്റ് ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ടോ, അതിൻ്റെ പണികളൊക്കെ കംപ്ലീറ്റ് ചെയ്തത്. അതുപോലെ അടിഭാഗത്ത് ഈ സർവീസിനൊപ്പിയുള്ള ചെറിയ പടവ് അത് കുറഞ്ഞൊരു ഏരിയയിൽ ഇനി ഈ അണ്ടർപാസ് വരെ അതിൻ്റെ വർക്ക് നടക്കാനുണ്ട്. വാഹനങ്ങളൊക്കെ ഈ ബ്ലോക്കിന് തട്ടാതിരിക്കാനുള്ള ചെറിയൊരു പടവിട്ട് പോകാറുണ്ട്. ഈ ഏരിയയിൽ ഇനി അതിന് വെക്കാണ്ട് കേട്ടോ. അണ്ടർപാസിൻ്റെ അടിഭാഗത്തുള്ള പെയിൻറ്റും പണികൾ തുടങ്ങിയില്ല. അതുപോലെ എല്ലാ പണി വാഹനങ്ങളൊക്കെ ഇപ്പോൾ പോയി അങ്ങോട്ടും പാസ് ചെയ്യുന്നുണ്ട്. ഇനി ഗ്രേ ബ്ലൂ കളർ പെയിൻറ്റും അതുപോലെ ഗ്രേ കളർ പെയിൻറ്റൊക്കെ അടിക്കാണ്ട് ഇവിടുന്ന് അങ്ങോട്ട് തുടക്ക ഭാഗം ഒരു പത്ത് ബ്ലോക്കിൻ്റെ ഹൈറ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അണ്ടർപാസ് വരെ എത്തുമ്പോൾ ഇനിയും പത്തിരുപത്തഞ്ചോളം ബ്ലോക്കിന് വരാനുണ്ട് കേട്ടോ. നല്ലൊരു വർക്ക് ഈ ഏരിയയിൽ നടക്കാനുണ്ട്. പന്തേപ്പാലം അണ്ടർപാസിൻ്റെ മുകളിൽ നമ്മൾ ദൂരേക്ക് കാണിച്ച ആ വർക്ക് നടക്കുന്ന ഏരിയ കേട്ടോ. അവിടെ ഉണ്ടല്ലേ ഗ്രേഡർ മണ്ണ് ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ ലോഡ് മണ്ണ് തട്ടിയിട്ട് അത് ഗ്രേഡർ ലെവൽ ചെയ്ത് പിന്നെ കമ്പാക്ടർ ഉപയോഗിച്ച് അത് പ്രസ്സിങ് ചെയ്യും. അങ്ങനെ ഹൈറ്റ് കൂട്ടി ഓരോ ലെയർ മണ്ണിട്ട് ഇങ്ങനെ ഉയർത്തി ഉയർത്തി വരും. പിന്നീട് മെറ്റലിട്ട് പ്രസ്സിങ്, പിന്നെ ടാറിങ് വർക്കൊക്കെയാണ് ഇവിടെ നടക്കാനുള്ളത്. ആ വർക്കുകൾക്ക് ഇനിയും സമയമെടുക്കും. കാരണം അത്രയും ഹൈറ്റിൽ ഇരുപത്തഞ്ചോളം ബ്ലോക്കിൻ്റെ ഹൈറ്റിൽ ഇവിടെ വരാനുണ്ട്. അങ്ങനെ ഇവിടെയൊക്കെ അതിൻ്റെ വർക്ക് നടക്കണോ നമ്മൾ സർവീസ് കൊണ്ട് കടന്നു പോകുന്നത്. ആ ഭാഗത്ത് സൈഡ് കോൺക്രീറ്റ് പോലെ കെട്ടിയിട്ടുണ്ട്. വയൽ പ്രദേശങ്ങളൊക്കെ വരുമ്പോൾ കൂടുതലും കോൺക്രീറ്റ് വാളാണ് വരാറുള്ളത്. അപ്പോൾ അപ്പോൾ ഇനി പന്തേപ്പാലം അവിടുന്ന് ഇങ്ങോട്ട് മണ്ണിട്ട് ലെവൽ ചെയ്ത് ഇങ്ങനെ താഴ്ന്ന് ഈ റോഡിനോട് ടച്ചായി വരും. അതുപോലെ അയങ്കലം അണ്ടർപാസ് എത്തുന്നതിന് മുമ്പായിട്ടാണ് ഇവിടെ ഇടത് ഭാഗത്ത് K N R C office. ഈ റീച്ചിലെ ഭാഗങ്ങളിലെ റോഡിനുള്ള ആവശ്യമായിട്ടുള്ള എല്ലാവിധ മിഷനറീസും ക്രാഷ് ബാരിയർ, റെഡിമെയ്ഡ്, അതുപോലെ സ്ക്വയർ കോൺക്രീറ്റ് കട്ടകൾ, ഡിവൈഡറുകൾ, എംസാൻഡ്, മെറ്റൽ, ബീമി, അങ്ങനെ എല്ലാ സാധനം സ്റ്റോറേജ് ഈ ഒരു ഭാഗത്താണ്. ഇവിടെ നമുക്ക് കാണാം ആദ്യത്തെ റോഡ് കട്ട് ചെയ്ത് കൊടുത്തിട്ടതാണെന്ന് തോന്നുന്നത്. ഏതായാലും ജെ സി ബി ടോറസൻ ലോറിയിലേക്ക് ആ മെറ്റലൊക്കെ കയറ്റിക്കൊണ്ടുപോകുന്ന ആ ഒരു കാഴ്ച കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്. അയങ്കലം അണ്ടർപാസ് എത്തുന്നതിന് മുമ്പായിട്ടാണ് K N R S L office. ഇവിടുന്ന് ഇടത് ഭാഗത്ത് നമ്മൾ തുടക്ക സമയത്ത് ഇവിടെ റോഡിൻ്റെ വർക്ക് നടക്കുമ്പോൾ ആ ഏരിയയിൽ ഗർഡറുകളൊക്കെ കോൺക്രീറ്റ് ചെയ്യേണ്ടിയിരുന്നു. അതുപോലെ ക്രാഷ് ബാരിയറൊക്കെ റെഡിമെയ്ഡ് കോൺക്രീറ്റ് വെച്ച് ഈ സൈറ്റിലേക്ക് ചമ്രവട്ടം മുതൽ ഏകദേശം കുറ്റിപ്പുറം വരെ ഭാഗത്തേക്കുള്ള റോഡിനാവശ്യമായിട്ടുള്ള എല്ലാവിധ മിഷനറീസും അതുപോലെ ഈ മെറ്റൽ എംസാൻഡ് ഈ ബാരിയറിൻ്റെ കമ്പിയൊക്കെ വളച്ച് ലെവലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഏരിയ ഒക്കെ ഇവിടെയായിരുന്നു. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ ഇപ്പോഴും ബാരിയറിൻ്റെ കമ്പിയോടെ വളക്കുന്നതൊക്കെ കണ്ടു. അതുപോലെ ഇവിടെ ഏകദേശം ഈ തോടുണ്ടായിരുന്നു, ഒരു തോടിന് ഏകദേശം ഒരു പത്തിരുന്നൂറ് മീറ്റർ നീളമുള്ള തോട്, അതിന് കുറുകെ വരുന്ന ബെൻസിലൊക്കെ വാർപ്പിടുന്ന പണികളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ആദ്യത്തിൽ ടാറിംഗ് വർക്ക് കഴിഞ്ഞിട്ടുള്ള ഒരു ഏരിയയാണ്. ഏകദേശം ഒരു ആറ് ഏഴ് മാസം മുമ്പേ ആറ് വരിപ്പാതയുടെ ടാറിംഗ് വർക്ക് നമ്മളെ കോട്ടക്കൽ മമ്മാലിപ്പടി ഭാഗത്തൊക്കെ ടാറിങ് ചെയ്ത സമയത്ത്, അതുപോലെ അരീത്തോട് ഭാഗത്തൊക്കെ ടാറിംഗ് വർക്ക് ആദ്യം തുടക്കത്തിൽ ആ സമയത്ത് കാണിച്ചൊരു ഏരിയ ഇട്ടത് അയങ്കലം ഈ ഭാഗമൊക്കെ അന്ന് അന്നിട്ട ആ വർക്കാണ്. അതുകൊണ്ട് തന്നെ അതൊക്കെ അന്ന് പഴകിയിട്ടുണ്ട്. ഇനി ഇതിൽ ഫൈനൽ ടാറിങ് വർക്ക് നടക്കാനുണ്ട്. സ്ട്രീറ്റ് ലൈറ്റിനുള്ള കാലുകളൊക്കെ ഇവിടെയൊക്കെ സൈഡിൽ ഇറക്കി വെച്ച് നമുക്ക് കാണാം. അപ്പോൾ K N R S L office എത്തുമ്പോൾ ഒരുപാട് മിഷനറി സാധനങ്ങൾ എന്തൊക്കെയാണ് ഇനിയുള്ള റോഡിന് ആവശ്യമായിട്ടുള്ള സംഗതികളൊക്കെ ഇറക്കി വെച്ചുള്ള എല്ലാം നിങ്ങളെ കാണിക്കാം. ഇവിടെ കൂടി ദൂരേക്ക് എത്രയോ ലോഡ് കണക്കിനാണ് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാലിറക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഏകദേശം K N R S L office എത്താനായിട്ടുണ്ട്. ആ ഏരിയയും കണ്ടിട്ട് നമുക്ക് അണ്ടർപാസിൻ്റെ മുകളിലേക്ക് കയറാം. ഇവിടെ നമ്മൾ നോക്കി കഴിഞ്ഞാൽ ഈ ഒരു ഏരിയക്ക് മാത്രം ക്യാമറ തിരിച്ചാണ് നമ്മൾ പോകുന്നത്. ഇവിടെ ഗ്രേഡർ, കമ്പാക്ടർ, പേവർ, അങ്ങനെ പൈലിംഗ് മെഷീനുകൾ, അതുപോലെ ഈ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ സർവീസ് റോഡിലേക്ക് കൊടുക്കുന്ന കാല്, ചെറിയ ചെറിയ കാലുകളൊക്കെ ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്നത് കാണാം. ഈ ഒരു ഏരിയയിൽ കെ എൻ ആർ എസ് എല്ലിന് സ്റ്റോറേജ് ആയിട്ട് നമ്മൾ കണ്ട ഈ ഒരു ഭാഗത്താട്ടോ. നമ്മൾ സ്വാഗതമാട് ബൈപ്പാസ് കഴിഞ്ഞാൽ അവിടെ കോയിച്ചന, വെന്നിയൂര്, പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് കോയിനൂർ ഭാഗത്തൊക്കെ ഇതുപോലുള്ള K N R S office കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു റീച്ചിൽ നമ്മൾ കണ്ടത് ഈ ഒരു ഭാഗത്ത് മാത്രമായിട്ടാട്ടോ. ഇനി വേറെ ഏരിയയിൽ എവിടെയെങ്കിലും ഉണ്ടാന്നുള്ളത് കറക്റ്റ് അറിയില്ല. ഏതായാലും ആ ഒരു ഭാഗവും കടന്ന് നമ്മൾ അണ്ടർ അയങ്കലം അണ്ടർപാസിൻ്റെ ഇവിടെ എത്തിയിട്ടോ. ഇവിടെയൊക്കെ ആദ്യത്തെ റോഡാണ് അന്നിട്ട് സെൻട്രൽ ഭാഗത്ത് ഡിവൈഡറിൻ്റെ വർക്ക് കഴിഞ്ഞില്ല, അതുപോലെ രണ്ട് ബാരിയറിൻ്റെ വർക്കുകളൊന്നും ആയിട്ടില്ല. ഇവിടെയൊക്കെ ഫൈനൽ ടാറിങ് ചെയ്യാനുണ്ട്. അപ്പോഴാണ് ഇതിൻ്റെ ആ ഒരു കറുത്ത തിളക്കത്തിലുള്ള കറുത്ത ടാറിങ് നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് ഈ ഡ്രെയിനേജിനുള്ള ഓസൊക്കെ ഇവിടുന്ന് മറ്റുള്ള ഭാഗത്തേക്ക് എക്സ്കവേറ്റർ ജെ സി ബി വെച്ച് മാറ്റുന്നുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് അണ്ടർപാസിൻ്റെ മുകളിലേക്ക് ഇത് ഇങ്ങനെ കടന്ന് പോയി നോക്കാം. ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തും ബ്ലോക്ക് ഉയർത്തി അണ്ടർപാസിൻ്റെ ആ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തി വരുന്ന വർക്കുകളാണ്. അണ്ടർപാസിൻ്റെ മുകളിലെ വർക്കുകൾ കഴിഞ്ഞിട്ട് കുറേ ദിവസങ്ങളായി. മുന്നേ നമ്മൾ കാണിച്ചതാണ് മനസ്സിലാക്കി വാർപ്പിട്ട് അതിൻ്റെ മുകളിൽ ഈ മാസ്റ്റിക് പേഡിൻ്റെ വർക്ക് തുടങ്ങിയിരിക്കണോ അതോ മണ്ണിട്ട് ആ ഭാഗം വരെ ടച്ച് ആയിക്കണമെന്നുള്ളതൊക്കെ നിങ്ങളെ കാണിക്കാനുള്ളത്. ഗ്രേഡർ മണ്ണ് ലെവൽ ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. ആ ഒരു കാഴ്ച ഒന്ന് കണ്ടത്. അപ്പോൾ അണ്ടർപാസിൻ്റെ ആ ഏരിയ രണ്ട് ഭാഗത്തെ ക്രാഷ് ബാരിയർ റെഡിമെയ്ഡ് പകുതി കോൺക്രീറ്റ് വെച്ചത് നമ്മുടെ ഈ റോഡിന് അടിയിൽ സീറ്റാക്കി വെച്ചിട്ടുണ്ടോ. അപ്പോൾ മണ്ണ് അതിനൊപ്പിച്ച് ഇങ്ങനെ ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഏരിയയിൽ ഇപ്പോൾ കമ്പാക്ടറിൻ്റെ പ്രസ്സിങ് വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അതോടെ ഇനി മെറ്റലിട്ട് വരുന്ന വർക്കുകളൊക്കെയാണ് ഇവിടെ. അങ്ങനെ മുകളിലെത്തി മെയിൻസിലൊക്കെ വാർപ്പിട്ടുണ്ട്. ആ മാസ്റ്റിക് ബേഡ് വിരിച്ചിട്ടില്ല. രണ്ട് സൈഡിലെ ബാരിയറിൻ്റെ വർക്കുകളും സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ വർക്കുകളും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ മുകളിൽ താഴേക്ക് സർവീസ് റോഡിൻ്റെ ആ ഏരിയയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സർവീസ് റോഡിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് ഡ്രെയിനേജിൻ്റെ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇതിന് സൈഡിനൊപ്പിച്ചുള്ള ചെറിയ കോൺക്രീറ്റ് വർക്ക് ഉണ്ടല്ലോ, അപ്പോൾ അത് പൂർത്തീകരിച്ചിട്ടുണ്ടോ. രണ്ട് സൈഡിലെ ഭാഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സ്ട്രീറ്റ് ലൈറ്റിലുള്ള കാലൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ടുള്ള വർക്കുകൾ കിടിലം കാഴ്ചയാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് അണ്ടർപാസിൻ്റെ ആ ഏരിയ കിടന്ന് അവിടെയൊക്കെ ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആയങ്കലം ഈ ആ ഒരു സൈഡിൽ മാത്രമാണ് പണി പൂർത്തീകരിക്കാനുള്ളത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് മിനി പമ്പ വരെ എത്രത്തോളമാണ് വർക്കുകൾ കംപ്ലീറ്റ് ആയതൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. ഇവിടുന്ന് അങ്ങോട്ട് നല്ല ഫിനിഷിങ്ങിൽ തന്നെ ആറ് വരിപ്പാതയുടെ ടാറിങ് വർക്കുകളും രണ്ട് ഭാഗത്തെ ബാരിയറും സെൻറ്ററത്തെ ഡിവൈഡറും വൈറ്റ് പെയിൻറ്റിങ് വർക്കുകളും സ്ട്രീറ്റ് ലൈറ്റൊക്കെ വെച്ച് പോയൊരു സൂപ്പർ കാഴ്ച. ഇവിടെ നിന്ന് അങ്ങോട്ട് ദൂരേക്ക് നോക്കി. അപ്പോൾ മിനി പമ്പ ഫ്ലൈ ഓവറിൻ്റെ ആ ഭാഗം വരെ ഇനിയുള്ള വർക്കുകൾ എത്രത്തോളമുള്ള കറക്റ്റ് ഞാൻ നിങ്ങളെ കാണിക്കാം. നല്ല വെയിലുള്ളതുകൊണ്ട് തന്നെ ആ ക്ലിയാരിറ്റി തന്നെ ക്വാളിറ്റി തന്നെ നിങ്ങളെ കാണാൻ പറ്റും. അങ്ങനെ സർവീസ് റോഡിൻ്റെ ആ ഒരു ഭാഗം കൂടിയും കാണിച്ച് നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. ഇവിടെയൊക്കെ പണികൾ കഴിഞ്ഞിട്ടുണ്ടോ? സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ ആ ഏരിയയിൽ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം. പൊതുവേ ഇവിടുന്ന് അങ്ങോട്ടുള്ളൊരു റോഡ് എന്ന് പറഞ്ഞാൽ നല്ല ഉയരത്തിൽ നിന്നും കട്ട് ചെയ്ത് താഴ്ത്തി ഇറക്കി ഇറക്കിയ റോഡുകളാണ് കൂടുതൽ നമുക്ക് കാണാനുള്ളത്. അവിടെ സോയിൽ നൈലിൻ ടെക്നോളജി ചുമരിൻ്റെ സ്പ്രേ വർക്കുകളും അപ്പോൾ നല്ലൊരു വളവും തിരിവുള്ള പ്രദേശങ്ങൾ അതൊക്കെ സ്ട്രെയിറ്റാക്കി ഏകദേശം വന്നിട്ടുണ്ട്. പൂർണ്ണമായിട്ടും വളവ് നിവർത്തിയില്ലെങ്കിലും പരമാവധി വളവൊക്കെ നിവർത്തിയിട്ടാണ് മിനി പമ്പ ഭാഗത്തേക്ക് ടച്ചായിട്ടുള്ളത്. അപ്പോൾ അയങ്കൽ അണ്ടർപാസിൻ്റെ നമ്മൾ വന്ന ആ ഏരിയയിൽ മാത്രമാണ് ഇനി കുറഞ്ഞൊരു വർക്ക്. കാരണം അവിടെ മണ്ണിട്ട് അണ്ടർപാസിനൊപ്പിച്ച് വന്നൊക്കെ നമ്മൾ കണ്ടു. അവിടെ മണ്ണ് കമ്പാക്റ്റിങ്ങിന് വർക്കുകളാണ്, സൈഡിലെ ബാരിയറിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ കോ ആ ഒരു നൂറോ നൂറ്റമ്പതോ മീറ്റർ നീളത്തിലുള്ള ടാറിംഗ് വർക്ക് മാത്രമാണ്. അത് പൂർത്തീകരിച്ചാൽ പന്തേപ്പാലം മുതൽ മിനി പമ്പ വരെ ആറ് വരി ടാറിങ് വർക്ക് ഏകദേശം ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ആ രീതിയിലാണ് ഇവിടെ നമ്മൾ കണ്ടിട്ട് വർക്കൊക്കെ കംപ്ലീറ്റ് ആക്കി നിങ്ങൾ ഡിവൈഡറിൻ്റെ വൈറ്റ് പെയിൻറ്റും പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടോ ഏറ്റവും കൂടുതൽ ടഫായിട്ട് കെ എൻ ആർ സംബന്ധിച്ചിടത്തോളം ഒരു വർക്ക് നല്ല രീതിയിൽ വന്നൊരു ഏരിയ ഇവിടെയാണ്. ഉയരത്തിൽ നിന്നൊക്കെ മണ്ണ് കട്ട് ചെയ്തെടുത്തതും ചവിടി മണ്ണുകളും പാറകളൊക്കെ മിക്സായിട്ടുള്ളൊരു സ്ഥലം. നമ്മളിതിങ്ങനെ കട്ട് ചെയ്തതുപോലെ കോൺക്രീറ്റ് ഇടുന്ന അത് സോയിൽ ചുമര് സിമൻറ്റ് സ്പ്രേ വർക്കുകളൊക്കെ മുന്നേ നമ്മൾ കാണിച്ചൊരു ഏരിയയാണ്. ഇപ്പോൾ അതൊക്കെ രണ്ട് ഭാഗത്തും താഴ്ചയിൽ ഏകദേശം ഒരു അഞ്ച് ആറ് മീറ്റർ താഴ്ചയിലെടുത്ത് തന്നെ സിമൻറ്റ് സ്പ്രേ കംപ്ലീറ്റ് ചെയ്തൊരു ഏരിയയൊക്കെയാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ എത്രത്തോളമാണ് ഇതിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുള്ളത് എല്ലാം ഞാൻ നിങ്ങളെ കാണിക്കാം. വീഡിയോയുടെ അവസാന ഭാഗം വരെ കാണുക. കുറ്റിപ്പുറം എത്താൻ ഒരു മൂന്ന് കിലോമീറ്റർ ഏകദേശം ഉണ്ടാവും. അങ്ങനെ ഇവിടെ നോക്കി ഇവിടെയൊക്കെ പറഞ്ഞതുപോലെ ഫൈനൽ ടാറിംഗ് വർക്കിലേക്കാണ്. ഈ ഏരിയയിലൊക്കെ ഒരു രണ്ട് മാസം മുമ്പ് നമ്മൾ വീഡിയോ എടുത്തിരുന്നു. അപ്പോൾ ഇവിടെ സെൻട്രൽ ബാരിയറിലെ കോൺക്രീറ്റ് വർക്കൊക്കെ നടക്കുന്നത്. അപ്പോൾ അതൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ ആളുകൾക്ക് ഒരു റെസ്റ്റ് എടുക്കാൻ പറ്റിയൊരു ഏരിയ ഉണ്ട്. ഇവിടെ കുറച്ച് ഒഴിവിട്ടിട്ടുണ്ട് കെ എൻ ആർ എസിൽ. ഈ ഭാഗത്താണ് റെസ്റ്റ് എടുക്കുന്ന ഏരിയ. അപ്പോൾ ആ ഒരു കാഴ്ചകളൊക്കെ നമ്മൾ കാണുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് ഗർഡർ കാണാം. ഇത് ഫ്ലൈ ഓവർ ഉള്ളതായിരിക്കും, നമ്മുടെ കുറ്റിപ്പുറം ഫ്ലൈ ഓവർ. കാരണം ഇവിടുത്തെ വർക്കുകളൊക്കെ ഏകദേശം എല്ലായിടത്തും കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി ഇവിടെ പാലങ്ങളില്ല. അപ്പോൾ കുറ്റിപ്പുറം ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്ത് മാത്രമാണ് ഇനി ഗർഡറിൻ്റെ വർക്കുകൾ, പാലത്തിൻ്റെ വർക്കുകൾ നടക്കാനുള്ള. ബാക്കി അണ്ടർപാസിൻ്റെയും ഓവർപാസിൻ്റെയും എല്ലാ വർക്കുകളും ഈ ഏരിയയിൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതങ്ങോട്ട് ദൂരേക്ക് നോക്കി ആ ഏരിയയിൽ വലത് ഭാഗത്ത് നമുക്ക് കാണാം ആ ചുമരുകളൊക്കെ താഴ്ചയിൽ കട്ട് ചെയ്ത് സിമൻറ്റ് സ്പ്രേ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ നല്ല ഹൈറ്റിൽ നിന്നും താഴ്ചയിലെടുത്ത് അതിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആക്കിയ ഏരിയ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഈ വീഡിയോ തുടങ്ങിയത് കാപ്പിരിക്കാട് നിന്ന്, കാപ്പിരിക്കാട് മുതൽ കുറ്റിപ്പുറം വരെയുള്ള വീഡിയോ ഞങ്ങളെ കാണിക്കാന്ന് പറഞ്ഞത്. അപ്പോൾ കാപ്പിരിക്കാട് കഴിഞ്ഞ് അയ്യോട്ടിച്ചിറ, പാലപ്പെട്ടി, അവിടെ നിന്ന് ഇങ്ങോട്ട് ചമ്രവട്ടം, വെളിയംകോട്, പുതുപൊന്നാനി, ചമ്രവട്ടം സിഗ്നല്, പിന്നെ പന്തേപ്പാലം, അയങ്കലം, അങ്ങനെ നമ്മൾ എത്തിയത് ഏകദേശം മിനി പമ്പൻ്റെ ഈ ഭാഗത്ത് ഏകദേശം എത്താറായിട്ടുണ്ട്. ഇവിടൊക്കെ നമ്മൾ കാണാം ഈ ബാരിയർ കോൺക്രീറ്റ് വെച്ചത്. മുന്നൊക്കെ വീട് നമ്മൾ കണ്ടതാണ്, ഇഷ്ടംപോലെ ഏകദേശം ഒരു കിലോമീറ്റർ ദൂരം അടിക്കടി വരി വരിയായിട്ട് ക്രാഷ് ബാരിയർ കോൺക്രീറ്റ് വെച്ച ഏരിയ ആ ഭാഗത്ത് ഇപ്പോഴും ഉണ്ട്. അതുപോലെ തന്നെ ക്രാഷ് ബാരിയർ നിങ്ങൾ അതൊക്കെ പുല്ല് മുളച്ചു തുടങ്ങി. അത്രയും കൂടുതലാണ് ക്രാഷ് ബാരിയർ ഇവിടെ കോൺക്രീറ്റ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സൺ മെയിൻ ബാരിയറുള്ള കോൺക്രീറ്റ് ഇല്ല, പകുതി ഭാഗം കോൺക്രീറ്റ് ഉള്ളൂ. ബാക്കി ഇത് എവിടെയാണ് വർക്ക് നടക്കുന്നത് അതിൽ സെറ്റ് ചെയ്തതിന് ശേഷം ആ പ്രത്യേകതരം ക്രാഷ് ബാരിയർ മെഷീൻ ഉപയോഗിച്ച്, കോൺക്രീറ്റ് ഇടുന്ന മെഷീൻ ഉപയോഗിച്ച് ആ കോൺക്രീറ്റ് ചെയ്യുകയാണ് ഉണ്ടാകാറ്. ഇതൊക്കെ നമ്മൾ കാണാറുണ്ട് പലവട്ടം പല പ്രാവശ്യം ആ വീഡിയോകളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചതാണ്. അപ്പോൾ സുഹൃത്തുക്കൾ, ഞാൻ മുന്നേ പറഞ്ഞിരുന്നു ഈ ഏരിയയിലാണ് കെ എൻ ആർ എസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ടഫായ ഒരു ഏരിയ. നല്ല ഉയരത്തിൽ നിന്നൊക്കെ മണ്ണ് താഴ്ചയിലെടുത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ പണികളൊക്കെ ഏകദേശം പൂർത്തീകരിച്ചൊരു ഏരിയ കേട്ടോ. ഇപ്പോൾ ഈ ഭാഗത്ത് നമുക്ക് കാണാം ഗ്രേഡർ ആറുവരിപ്പാതനിൽ മൂന്ന് ലൈനിൻ്റെ ടാറിംഗ് വർക്ക് ആയിട്ടുള്ള ഇവിടെയൊക്കെ ഇനി ബുൾഡോസർ ഉപയോഗിച്ച് ആ മണ്ണ് ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇതിൻ്റെ പണി കഴിഞ്ഞാൽ ഗ്രേഡർ, പിന്നെ അതുപോലെ കമ്പാക്റ്റിങ്, മണ്ണ് മെറ്റലിട്ട് വരിക, അതിനോടൊപ്പിച്ച് ലെവലാക്കി ടാറിങ് വർക്കുകളൊക്കെയാണ് ഇനി ഇവിടെ ചെയ്യാനുള്ളത്. അപ്പോൾ വളരെ വേഗതയുള്ള വർക്കുകളാണ് അപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ബുൾഡോസർ ഉപയോഗിച്ച് മണ്ണ് ലെവലാക്കിക്കൊണ്ടിരിക്കുന്ന ആ ഒരു വീഡിയോ കൂടി കാണിച്ച് നമുക്ക് മിനി പമ്പൻ്റെ ഭാഗത്തേക്ക് പോകാം. സുഹൃത്തുക്കളെ, ഇവിടെ നിന്ന് നോക്കി ചുമരിൻ്റെ ഒരു ഐറ്റമൊക്കെ നിങ്ങൾ അത്രയും ഉയരത്തിൽ നിന്നും താഴ്ചയിൽ മണ്ണ് കട്ട് ചെയ്ത് അത് ചവിടി മണ്ണും കരിങ്കല്ല് പാറകളൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു ഏരിയ ആയിരുന്നു. കട്ട് ചെയ്ത് താഴ്ചയിലെടുത്ത് ഇരുവശത്തെ ചുമരിൻ്റെ സിമൻറ്റ് സ്പ്രേ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതുപോലെ ആറ് വരിയിൽ ഇനി പകുതിയോളം ടാറിങ് വർക്കുകൾ ഇവിടെ മണ്ണൊക്കെ ഇങ്ങനെ ലെവലാക്കി വന്നിട്ടുള്ളൂ. ഇനി ഇവിടെ ഈ ടാറിങ് വർക്കുകളും പൂർത്തീകരിക്കാനുണ്ട്. അങ്ങനെ നമ്മൾ മിനി പമ്പ ഫ്ലൈ ഓവറിൻ്റെ ആ ഭാഗത്ത് ആ ഒരു വ്യൂ ഒക്കെയാണ് ഇവിടുന്ന് കാണുന്നത്. മലപ്പുറം ജില്ലാ അതിർത്തിയായുള്ള കാപ്പിരിക്കാടൻ തുടങ്ങി നമ്മൾ കുറ്റിപ്പുറം വരെയുള്ള വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അതിൽ ഇന്നത്തെ വീഡിയോ നമ്മൾ തുടങ്ങിയത് നരിപ്പറമ്പ് ഭാഗത്തു നിന്നാണ്. അപ്പോൾ ഏകദേശം ഈ റീച്ചിൽ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ടോളം പാലങ്ങളുടെ വർക്കുകളും തൊണ്ണൂറ് ശതമാനം എൺപത് ശതമാനത്തിലേറെ ടാറിങ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി കുറഞ്ഞ ഏരിയകൾ മാത്രമാണ് ടാറിങ് വർക്ക് നടക്കാനുള്ളത്. അതുപോലെ കുറ്റിപ്പുറം മുതൽ വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ ആ ഭാഗം വരെയുള്ള വീഡിയോ ഒക്കെ ഞങ്ങൾ കാണിച്ചിരുന്നു. ഇനി മറ്റു മേഖല വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. കഴിവിൻ്റെ പരമാവധി ഈ വാട്സപ്പ് ഗ്രൂപ്പിലേക്കൊക്കെ ഈ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോ വീണ്ടും കാണാം. ഇൻഷാ അല്ലാഹ്.